വാഴ കുലച്ചതിന് ശേഷം സാധാരണയായി വാഴക്കുലകൾ വാഴയുടെ ഇലകൾ കൊണ്ടാണ് പൊതിയുന്നത്. ഈ രീതി ഏറെ ആയാസകരവും കൂടുതൽ സമയം ആവശ്യമുള്ളതും അതുപോലെ തന്നെ ചിലവേറിയതുമാണ്. ഇതിന് ഒരു പരിഹാരം എന്നോണമാണ് കേരള കാർഷിക സർവകലാശാല ബഞ്ച് കവറിംഗ് ഡിവൈസ് എന്ന ഒരു ടെക്നോളജി വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. നീളമുള്ള ലോഹക്കാലിൽ ഘടിപ്പിച്ച വൃത്താകൃതിയിലുള്ള ഫ്രെയിം ആണ് ഈ ഉപകരണത്തിൻ്റെ പ്രധാന ഭാഗം. കുല മൂടാനുള്ള കവർ അഥവാ സ്ലീവ് ഇതിലേക്കാണ് പിടിപ്പിക്കേണ്ടത്. ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയ റബ്ബർ ബാൻഡുകൾ ഉപയോഗിക്കാം. ഏകദേശം ഒരു മീറ്ററോളം നീളമുള്ള കവറുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ലോഹക്കാൽ ഉപയോഗിച്ച് കുല വൃത്താകൃതിയിലുള്ള ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് സാവധാനം കടത്തുന്നു. തുടർന്ന് ഇതിൽ ഘടിപ്പിച്ചിട്ടുള്ള കയർ വലിക്കുമ്പോൾ കവർ കുലയെ മൂടുന്നു. മൂന്ന് മീറ്റർ ഉയരത്തിൽ വരെ ഈ ഉപകരണം ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഭാരം ഏകദേശം ഒരു കിലോ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഉപകരണം കൈകാര്യം ചെയ്യുവാനും പ്രവർത്തിപ്പിക്കുവാനും വളരെ എളുപ്പമാണ്. ബഞ്ച് കവറിംഗ് ഉപകരണം ഉപയോഗിച്ച് ഒരു മണിക്കൂറിൽ ഇരുപത് മുതൽ മുപ്പത് കുലകൾ വരെ ഒരാൾക്ക് പൊതിയാൻ സാധിക്കും. ഏത് ഇനത്തിൽപ്പെട്ട വാഴക്കുലകളെയും പൊതിയാൻ ഈ ഉപകരണം ഉപയോഗിക്കാവുന്നതാണ്. കുലയുടെ നിറവും തുടവും വർദ്ധിപ്പിക്കുന്നതിനും സൂര്യാഘാതം, ചൂട്, കാറ്റ്, കീടരോഗബാധ എന്നിവയിൽ നിന്നും ഒരു പരിധിവരെ സംരക്ഷണം ലഭിക്കുന്നതിനും ഇങ്ങനെ കുലകളെ പൊതിയുന്നത് വഴി സാധിക്കുന്നു. വിപണിയിൽ ഈ കുലകൾക്ക് കൂടുതൽ വില ലഭിക്കുന്നതായി കർഷകർ അഭിപ്രായപ്പെടുന്നു.